കുടമുല്ലച്ചിരിയുള്ള കുയിലിന്റെ സ്വരമുള്ള പുതു പുതു മണവാട്ടി നിന്റെ അരിമുല്ലക്കിനാവിലെ അഴകേറും പുതുമാരൻ ഇത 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 വരുന്നേ പെണ്ണേ, ഇത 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 വരുന്നേ. കൂടമുല്ലച്ചിരിയുള്ള കുയിലിന്റെ സ്വരമുള്ള പുതു പുതു മണവാട്ടി നിന്റെ അരിമുല്ലക്കിനാവിലെ അഴകേറും പുതുമാരൻ ഇത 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 വരുന്നേ പെണ്ണേ, ഇത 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 വരുന്നേ. ഹേ മന്ദരാവിൽ നീലാവിലെങ്കും മാണിക്ക കല്ലിനോടുത്ത ബീവി മംഗല്യപ്പൂമുല്ല മാല ചാർത്താൻ മുത്തായ മാരൻ വരുന്നുണ്ടല്ലോ. മംഗല്യപ്പൂമുല്ല മാല ചാർത്താൻ മുത്തായ മാരൻ വരുന്നുണ്ടല്ലോ. ഹേ മന്ദരാവിൽ നീലാവിലെങ്കും മാണിക്യ കല്ലിനോടുത്ത ബീവി മംഗല്യപ്പൂമുല്ല മാല ചാർത്താൻ മുത്തായ മാരൻ വരുന്നുണ്ടല്ലോ. മംഗല്യപ്പൂമുല്ല മാല ചാർത്താൻ മുത്തായ മാരൻ വരുന്നുണ്ടല്ലോ. കിളിക്കൊത്ത കളിത്തോഴൻ കിനാവ് കണ്ടിരിക്കുന്ന ഹിതമൊത്ത കല്യാണ നാളിതീലായി. തളിർമുല്ല വിതാനിച്ച മണിയറയിൽ പുതുമാരനണിഞ്ഞിടും സുദിനമിത്. ഈ അസുലഭ സുരഭില നിർവൃതിയിൽ മണവാട്ടി പെണ്ണിന് രോമാഞ്ചം, എന്തൊരാവേശം എന്തൊരാഹ്ലാദം. മണവാട്ടി പെണ്ണിന് രോമാഞ്ചം, എന്തൊരാവേശം എന്തൊരാഹ്ലാദം. മണവാട്ടി പെണ്ണിന് രോമാഞ്ചം. മാണിക്യമലരായ പൂവി മഹദിയാം ഖദീജ ബീവി മക്ക എന്ന പുണ്യനാട്ടിൽ വിലസിടും നാരി, വിലസിടും നാരി. മാണിക്യമലരായ പൂവി മഹദിയാം ഖദീജ ബീവി മക്ക എന്ന പുണ്യനാട്ടിൽ വിലസിടും നാരി, വിലസിടും നാരി. മധുവർണ്ണ പൂവല്ലേ നറുനിലാ പൂമോളല്ലേ മധുരപ്പാതീനേഴിൽ ലിങ്കി മാറിയൊന്നോളെ, ലിങ്കി മാറിയൊന്നോളെ, ലിങ്കി മാറിയൊന്നോളെ.
ലെങ്കി മാറിയുന്നോളെ, ലെങ്കി മാറിയുന്നോളെ, പടവാള് മിഴിയുള്ളോള്, പഞ്ചാര മൊഴിയുള്ളോള്, പദപ്പൊങ്ങും ചിരിയുള്ള പൂങ്കണിത്തേവി പെണ്ണ് സൈനബ ബീവി. പടവാള് മിഴിയുള്ളോള്, പഞ്ചാര മൊഴിയുള്ളോള്, പദപ്പൊങ്ങും ചിരിയുള്ള പൂങ്കണിത്തേവി പെണ്ണ് സൈനബ ബീവി. കാഫ് മല കണ്ട പൂങ്കാറ്റേ, കാണിക്ക നീ കൊണ്ട് വന്നാട്ടെ, കാരക്ക കായ്ക്കുന്ന നാടിന്റെ മദ്ഹൂറും കിസ്സ പറഞ്ഞാട്ടെ. കാഫ് മല കണ്ട പൂങ്കാറ്റേ, കാണിക്ക നീ കൊണ്ട് വന്നാട്ടെ, കാരക്ക കായ്ക്കുന്ന നാടിന്റെ മദ്ഹൂറും കിസ്സ പറഞ്ഞാട്ടെ. മുത്തേ സത്തേ എന്ന് വിളിക്കും കനൊത്ത് രാവ് ഇന്നാണ്. മാരന്റെ കരളില് കുളിര് പകരണ നിക്കാഹ് രാവ് ഇന്നാണ്. മുത്തേ സത്തേ എന്ന് വിളിക്കും കനൊത്ത് രാവ് ഇന്നാണ്. മാരന്റെ കരളില് കുളിര് പകരണ നിക്കാഹ് രാവ് ഇന്നാണ്. ചിരിച്ച് ചിരിച്ച് മണിയറയിൽ മാരൻ നിൽക്കണ നേരത്ത് മുത്തം കവിളത്ത് വേണ്ടെന്ന് ചൊല്ലി നീ കണ്ണ് പൊത്തണ ഹാലാണ്, കണ്ണ് പൊത്തണ ഹാലാണ്. മനസ്സകമിൽ മുഹബത്ത് പെരുത്ത് നിനവുകൾ കുരുത്ത് മഹർമലയെടുത്ത് മധുമതിയാ മണിമങ്കക്കിണങ്ങുവാൻ മണവാളനിതാ വരുന്നേ. മനസ്സകമിൽ മുഹബത്ത് പെരുത്ത് നിനവുകൾ കുരുത്ത് മഹർമലയെടുത്ത് മധുമതിയാ മണിമങ്കക്കിണങ്ങുവാൻ മണവാളനിതാ വരുന്നേ. മായിടെ മോളെ ഞാൻ നിക്കാഹ് ചെയ്തിട്ടാകെ കുഴപ്പത്തിലായി. അവൾ കാലത്തേണിക്കൂല മുറ്റമടിക്കൂല പല്ലും കൂടി തെക്കൂലന്നേ. ആ മായിടെ മോളെ ഞാൻ നിക്കാഹ് ചെയ്തിട്ടാകെ കുഴപ്പത്തിലായി. അവൾ കാലത്തേണിക്കൂല മറ്റമടിക്കൂല പല്ലും കൂടി തെക്കൂലന്നേ.
മുറ്റമടിക്കാനായി ചൂലെടുത്താൽ അവൾ നടന്നോണ്ടുറങ്ങും ശൈത്താൻ. മുറ്റമടിക്കാനായി ചൂലെടുത്താൽ അവൾ നടന്നോണ്ടുറങ്ങും ശൈത്താൻ. തല്ലാനോ പാടില്ല കൊല്ലാനോ പാടില്ല മായിടെ മോളായി പോയി. അല്ലോ തല്ലാനോ പാടില്ല കൊല്ലാനോ പാടില്ല മായിടെ മോളായി പോയി. ആ അമ്മായിടെ മോളെ ഞാൻ നിക്കാഹ് ചെയ്തിട്ടാകെ കുഴപ്പത്തിലായി. അവൾ കാലത്തേണിക്കൂല മുറ്റമടിക്കൂല പല്ലും കൂടി തേക്കൂലന്നേ.
തളിമുല്ലം ചുമലിയറയിൽ പുതുമാരനണിഞ്ഞിടും സുദിനമിത്. മണവാട്ടി പെണ്ണിന് രോമാഞ്ചം, എന്തൊരാവേശം എന്തൊരാഹ്ലാദം. മണവാട്ടി പെണ്ണിന് രോമാഞ്ചം, എന്തൊരാവേശം എന്തൊരാഹ്ലാദം. മണവാട്ടി പെണ്ണിന് രോമാഞ്ചം. മാണിക്യമലരായ പൂവി മഹദിയാം ഖദീജ ബീവി മക്കളെന്നായ പുണ്യനാട്ടിൽ വിലസിടും നാരി, വിലസിടും നാരി. മാണിക്യമലരായ പൂവി മഹദിയാം ഖദീജ ബീവി മക്കളെന്നായ പുണ്യനാട്ടിൽ വിലസിടും നാരി, വിലസിടും നാരി. മധുവർണ പൂവല്ലേ നറുനിലാ പൂമോളല്ലേ, മധുരപ്പാതിയിൽ ലിങ്കി മാറിയുന്നോളെ, ലിങ്കി മാറിയുന്നോളെ, ലിങ്കി മാറിയുന്നോളെ, ലിങ്കി മാറിയുന്നോളെ, ലിങ്കി മാറിയുന്നോളെ. പടവാളിൽ മിഴിയുള്ളോൾ പഞ്ചാര മൊഴിയുള്ളോൾ പദപൊങ്ങും ചിരിയുള്ള പൂങ്കണി.